നിങ്ങൾ നാലുപേരും മലപ്പുറത്താണ്. നമുക്കറിയാം മലപ്പുറം എന്ന് പറയുമ്പോൾ മുസ്ലിം ഏരിയ ഉള്ളൊരു കുറേ മുസ്ലിംസ് ഉള്ള സ്ഥലമാണ്. അവർക്ക് ഒരു ഓർത്തഡോക്സ് ഫാമിലിയാണ് എല്ലാവരും. അപ്പോൾ അവരിൽ നിന്നൊക്കെ സ്ട്രഗിൾ ചെയ്ത് എത്രത്തോളം നിങ്ങൾ നിങ്ങളുടെ ഒരു സ്വപ്നത്തിലേക്ക് എത്താൻ വേണ്ടി പറ്റും? ഇപ്പം പറഞ്ഞില്ല കളിയാക്കുന്ന കാര്യങ്ങളൊക്കെ, അതെങ്ങനെയാണ് ആ ഒരു സഫറിങ്സ്?
ആക്ച്വലി മലപ്പുറത്ത് അങ്ങനെ ആ ഒരു ചിന്താഗതിയുള്ള ഒരു ചെറിയ വിഭാഗം ആളുകളുണ്ട്. പക്ഷെ കൂടുതൽ ഇപ്പം എൻ്റെ പെങ്ങളെ വീട് അതിനായിട്ട് ഒഴിച്ച് തന്നിട്ട് ഞങ്ങൾ 90% റീൽസ് ചെയ്യുന്നത് എൻ്റെ സ്വന്തം സിസ്റ്ററെ വീട്ടിലാണ്. അപ്പോൾ അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന ഫാമിലി ഉണ്ട്. പിന്നെ മറ്റുള്ളവരത്
ആ എൻ്റെ വീട്ടിൽ ഇപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന വൈഫ് സപ്പോർട്ട് ചെയ്യും. ഉമ്മാക്ക് ഇതറിയില്ല, ഉമ്മാക്ക് ഇൻസ്റ്റാഗ്രാമും കാര്യങ്ങളൊന്നുമില്ല.
അതെ.
എന്നാലും ഞാൻ പോകുന്നു, ഇങ്ങനെയൊക്കെ പോകുന്നുണ്ടെന്ന് പറയും. രാവിലെ എണീറ്റ് പോകും, അതൊക്കെ ഓക്കെ. പിന്നെ എൻ്റെ മൂത്തച്ചി, എൻ്റെ ജ്യേഷ്ഠന്മാർ ആരും എതിർപ്പില്ല. വലുതായിട്ട് സപ്പോർട്ട് എന്നല്ല, എന്നാലും എതിർപ്പില്ല. നമ്മളിത് ചെയ്യുന്നതിനൊന്നും വലിയ എതിർപ്പില്ലാത്തൊരു ഫാമിലിയാണ് നമ്മൾ.
അപ്പോൾ ഫസലിന്റെ വീട്ടില്
നമ്മൾ പിന്നെ റീല് ചെയ്യണോണ്ട് അതിന് എതിർപ്പൊന്നുമില്ല, പറഞ്ഞിട്ട് തന്നെയാണ് പോലും. പിന്നെ ഇനിയിപ്പോൾ നമ്മൾ വലിയ സിനിമയും കാര്യങ്ങളൊക്കെ ആയിട്ടാണെങ്കിൽ കൂടി വീട്ടിൽ നിന്ന് അങ്ങനെ എതിർപ്പുണ്ടോയെന്ന് വെച്ചാൽ നമുക്ക് അറിയില്ല. ഇനിയിപ്പോൾ എനിക്ക് ഇറങ്ങി തിരിച്ചാലേ ഇതൊക്കെ അറിയാൻ പറ്റും.
റീൽ ചെയ്യുമ്പോ എതിർപ്പില്ല, പക്ഷെ ഒരാൾക്ക് എന്താ പറയാ,
ഇല്ല,
അവൻ്റെ മുഖം
എന്താണെന്ന് അറിയില്ല.
ഷാന്റെ വീട്ടില് ഭയങ്കര എതിർപ്പാ അല്ലേ?
എൻ്റെ ഷാനെന്നെ പറയും അത്.
എന്നിട്ട് ഗൾഫിലോട്ട് പറഞ്ഞു വിട്ടു അല്ലേ?
എൻ്റെ വീട്ടിൽ നിന്ന് ആരും സപ്പോർട്ടല്ല.
എങ്ങനെയാണ് ആ സ്റ്റോറി?
അവരെ കുറ്റം പറയാൻ പറ്റില്ല, അവർക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു.
സ്ട്രഗിളാണ്.
പക്ഷേ എൻ്റെ
നിങ്ങൾ ഈ പറഞ്ഞ ഈ ഓർത്തഡോക്സ് എന്ന് പറഞ്ഞാൽ കറക്റ്റ് ഓർത്തഡോക്സ്.
ആ അതെ.
കറക്റ്റ് അവരങ്ങനെയാണ്, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ
അവരെ സിറ്റുവേഷനും അവർ അങ്ങനെ ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഡിഫറെൻ്റാണ്. ഞാനിവിടെ കൊച്ചി വന്ന് പഠിച്ചതും എനിക്ക് കുറേ ആഗ്രഹങ്ങൾ, എനിക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഒരു ആക്ടർ ആണെന്നുള്ള ഭയങ്കര ആഗ്രഹമുള്ള ഒരാളാണ്. അപ്പോൾ ഞാൻ അതിലോട്ടൊരു എൻട്രി എന്ന് വെച്ചാണ് റീൽസൊക്കെ തുടങ്ങിയതും അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അവർക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ
മോഡലിംഗ് ഒക്കെ ചെയ്യുമ്പോ വീട്ടുകാര് ഫോട്ടോസ് ഒക്കെ കാണാറുണ്ട്? ഈ ഇപ്പൊ ആൽബംസ് ഒക്കെ ചെയ്ത സമയത്ത് വീട്ടിൽ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
കാണും, ആ കണ്ടിട്ടുണ്ട്.
അപ്പൊ എന്താ പറഞ്ഞേ?
അതാണ് കൂടുതൽ പ്രശ്നമായത്.
അതാണ് പ്രശ്നമായത്. അത് അവർക്ക് ഈ ഗേൾസിനായിട്ട് മിങ്കിൾ ചെയ്യണമെന്നും വലിയ താല്പര്യമില്ല.
ആ
ഒന്നാമത് മുസ്ലിംസ് എന്നുള്ള രീതിയിൽ
അതാണ് മെയിൻ കാരണം.
ആ ആ ഗേൾസുമായിട്ട് മിങ്കിൾ ചെയ്യരുത്.
അതാണ്. ആ
അതെ,
പക്ഷെ ഷാനാണ് അതില്ലാതെ പറ്റില്ല അല്ലേ?
അങ്ങനല്ല,
അതില്ലാതെ പറ്റില്ലെന്നല്ല.
അല്ലാതെ ഗേൾസുമായിട്ട് മിങ്കിൾ ചെയ്യാതെ.
രണ്ട് രണ്ടറ്റായി പോയി.
അങ്ങനല്ല.
അങ്ങനല്ല, ഈ കോമ്പിനേഷൻ സീനൊക്കെ വരുമ്പോ അത് ആ രീതിയിൽ അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു ഇതില്ല.
ആ അതെ അതെ. ആൽബം സോങ്ങിലൊക്കെ റൊമാൻറ്റിക് ഹീറോ ഒക്കെ
അവന്
ആ
ആയിട്ടാണല്ലോ.
ആ അപ്പൊ.
അപ്പം കുറച്ചൊന്നും നമ്മള്
എനിക്ക് അങ്ങനത്തെ ക്യാരക്ടറാണ് കിട്ടാറ്. ഒരു
അതെ അതെ ഒരു
ചോക്ലേറ്റ് ബോയ് അങ്ങനത്തെ ഒരു സംഭവമാണ്
ആ.
ആ ചോക്ലേറ്റ് ബോയ്.
എനിക്ക് വരുന്നത്.